പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയുന്നത്. അതായത് നമ്മുടെ നിയോജകമണ്ഡലം ഏതാണ്? പലരുടെയും കാര്യത്തില് നിയോജകമണ്ഡലത്തിന്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഓർമ്മ വരെ രണ്ടേ രണ്ട് നിയോജകമണ്ഡലം മാത്രമാണ്. ഒന്നാമത്തെ നിയോജകമണ്ഡലം ലോകസഭയിലേക്ക് ഉള്ള എലക്ഷൻ, പാർലമെന്റ് പാർലമെന്റ് നിയോജകമണ്ഡലം, അതാണ് ഓർമ്മ വരിക. രണ്ടാമത്തെ നിയോജകമണ്ഡലം സംസ്ഥാന നിയമസഭയിലേക്കുള്ള എലക്ഷനുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലം, അത് രണ്ടാമത്തെ. പക്ഷേ ഒരാൾ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നതെങ്കിൽ ഇത് കൂടാതെ കണ്ട് മൂന്ന് നിയോജകമണ്ഡലങ്ങളുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വയ്ക്കണം. ഒന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡ്. നിങ്ങൾ ഏത് വാർഡിലാണോ താമസിക്കുന്നത് ആ വാർഡ് ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിയോജകമണ്ഡലമാണ്. അത് ഏറ്റവും ചെറിയ നിയോജകമണ്ഡലമാണ്. നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ഏറ്റവും ചെറിയ നിയോജകമണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും നിങ്ങളുടെ വാർഡാണ്. വാർഡിന് നമ്പർ ഉണ്ടായിരിക്കും, പേരുണ്ടായിരിക്കും. അതുപോലെ അതിനേക്കാൾ അല്പം കൂടി ഉയർന്ന നിയോജകമണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ